ആകാശവാണി കോഴിക്കോട്. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. ഭീകരരുടെ പിടിയിൽ നിന്നും മോചിതനായ മലയാളി വൈദികൻ ഫാദർ ടോം ഉഴുന്നാലിൽ റോമിലെത്തി. വേങ്ങര നിയമസഭാ
ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഹക്കീം കൂട്ടായി സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഇരുപത്തിയെട്ടിന് ജോലിയിൽ പ്രവേശിച്ച് ഡൽഹിയിലേക്ക് പോകുമ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നുമുള്ള ആദ്യത്തെ ആകാശവാണി വാർത്താ വായനക്കാരൻ എന്ന റെക്കോർഡും ഹക്കീം കൂട്ടായിക്ക് സ്വന്തമായിരുന്നു. മൂത്താപ്പ സിംഗപ്പൂരിൽ നിന്നും കൊണ്ടുവന്ന ഫിലിപ്സ് റേഡിയോ ഉപ്പ കാണാതെ കേട്ടു തുടങ്ങിയ ശേഷമാണ് ആകാശവാണിയോട് അത്രമേൽ പ്രിയം തോന്നിയതെന്ന് ഹക്കീം കൂട്ടായി.
അപ്പൊ ഈ റേഡിയോ അന്ന് ഇപ്പൊ നിധി പോലെ കാത്തു സൂക്ഷിച്ച, എന്നെ തൊടാൻ സമ്മതിക്കില്ല. ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൊബൈൽ കേടുവന്ന ഞാൻ ഞാനൊക്കെ ചെയ്യാറുള്ളത് മകനെ കൊണ്ട് മകളെ കൊണ്ട് ശരിയാക്കാനാണ്. എനിക്കറിഞ്ഞൂടാ, മിക്ക ആളുകളും അതാ ചെയ്യാറുള്ളത്, ന്യൂജനെ കൊണ്ട് ചെയ്യും. അന്ന് നമ്മൾ ജീവൻ ന്യൂജനായിട്ട് തൊടാൻ സമ്മതിച്ചില്ല, അത്ര മൂല്യമുണ്ടായിരുന്നു. ബാപ്പ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാലാണ് പലപ്പോഴും ഞാൻ പോകാത്ത ദിവസങ്ങൾ, സ്കൂളിൽ പോകാത്ത ദിവസങ്ങളിൽ. ശ്രോതാക്കളെ, ഇരുപത്തിയേഴ് വർഷത്തെ വാർത്താവതരണത്തിന് ശേഷം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഞാനിന്ന് പടിയിറങ്ങുകയാണ്. ഡൽഹിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടുമായി എൻ്റെ വാർത്ത രാവിലെയും മറ്റു സമയങ്ങളിൽ ശ്രവിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത എല്ലാ ശ്രോതാക്കളോടും ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പ്രധാന വാർത്തകൾ വീണ്ടും.
പിന്നാലെ നൊമ്പരത്തോടെ അദ്ദേഹം ആകാശവാണി സ്റ്റുഡിയോയുടെ പുറത്തേക്കിറങ്ങി. ഔദ്യോഗിക ജീവിതത്തിന്റെ അവസാന യാത്രയിൽ പതിയെ തിരിഞ്ഞു നോക്കി തന്നെ താനാക്കി മാറ്റിയ പ്രിയപ്പെട്ട ആകാശവാണിയിലേക്ക്.